Hello, welcome back to your family.
നമ്മുടെ ചാനലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വെച്ച് ഞങ്ങളൊന്ന് അടിപൊളിയാക്കി തരാം. അല്ലേ പൊന്നു? Okay guys.
M A L L U M A L L U M A L L U M A L L U.
Okay, അപ്പോൾ എല്ലാവരും എന്ത് പറഞ്ഞു? സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമില്ല. കിടു ഇന്നലത്തെ കിടു ബേബിയുടെ ഞാൻ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോൾ കുറേ പേര് ഇൻസ്റ്റാ മറ്റേ കിടുവിനെ എങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാതെ ആദ്യം കണ്ടു നോക്ക് ഗൈസ്. എങ്ങനെയുണ്ട് കുട്ടൻ്റെ പനി? എങ്ങനെയുണ്ട്? ഓൻ മറ്റേ ഇത് ഫോൺ ഓഫ് ആക്കാ. ഒരു മിനിറ്റ് ഗൈസിൻ്റെ കൂട്ടർ കയ്യുമ്പം നല്ല സൂചി കുത്തിയിട്ട് കൈ അണിച്ചു കൊടുക്കുക. ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തില്ല. കാരണം വീഡിയോ എടുക്കാൻ എനിക്കൊരു സുഖം തോന്നിയില്ല. കാരണം ആകപ്പാടെ ഞങ്ങളിത് കുത്തണമയത്ത് പുറത്തിറങ്ങിയത് പേടിച്ചിട്ട്. എൻ്റെ കൂട്ടർ കയ്യുമ്പം നല്ല ആദ്യമായിട്ടാണ് ഇങ്ങനെ സൂചി വെക്കണേ. അല്ലേ കേട്ടോ? എൻ്റെ കുട്ടി നല്ല കുറേ കരഞ്ഞു അല്ലേ?
കരഞ്ഞു കുളിച്ചു.
അത് പക്ഷേ എനിക്ക് കരയുന്ന വേണ്ടി ഞങ്ങൾ ഞാനും ബാസിയും ഇവിടെ നല്ല പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എൻ്റെ അമ്മ അതിന് ഇവിടെ കുത്തിനും കൂടി കാണാൻ വയ്യാണ്ട് അല്ലേ കേട്ടോ? അല്ലേ? ഓ അച്ഛനെ കുത്തിക്കാൻ അച്ഛൻ ബോധം കെട്ടു. അല്ലല്ലേ സ്വത്രം ബ്ലഡോ. എൻ്റെ കൂട്ടർ കയ്യുമ്മ കായ്സാണ്ടോ കുത്തി. കുഴപ്പമൊന്നുമില്ല. ചെക്കനെ മറ്റേ ഇത് ചുണ്ടത്തൂടെ ഒന്നുമില്ല കേട്ടോ. ഞാൻ മറ്റേ കടിച്ചാ പറിച്ച് മുട്ടായി തന്നെയാണ്. കുഴപ്പമൊന്നുമില്ല, പനിയും ഇതാണില്ല, മറ്റേ കുഴപ്പമൊന്നുമില്ല. ബ്ലഡിൽ എന്താ അണുക്കളുള്ളത് എന്തൊക്കെ ഉണ്ട് പറഞ്ഞു ഈ പനിയായിട്ട് ബന്ധപ്പെട്ട്. കുഴപ്പമൊന്നുമില്ല. ഇപ്പം ചെക്കൻ ഓക്കെ, അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞായിരുന്നു. പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ പനി കൂടുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു പനി. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പറ്റി എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. കിടുവിന് എന്താ പേട്ട അടാ അയ്യോ അയ്യോ ഓക്കെ ഒന്നുമില്ല കേട്ടാ. ഓക്കെ ആ അപ്പോൾ അതായിരുന്നു കേട്ടോ, അതായിരുന്നു പനിയുടെ കാര്യം അതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയുള്ളത്, എൻ്റെ അമ്മ സീരിയൽ കാണുമ്പോൾ അപ്പോൾ ക്യാമറ ഓൺ ആവാതിരിക്കാൻ വേണ്ടി എൻ്റെ അമ്മ കാട്ടിയിട്ടുണ്ടോ, പേപ്പർ എടുത്തിട്ട് ക്യാമറ മറച്ചെന്നെ. എൻ്റെ അമ്മയുടെ ബുദ്ധ ഏ എന്നാ ഓക്കെ. അടുപ്പത്ത് വെള്ളം വെച്ചിട്ട് എന്താണെന്നറിയോ, ഇതൊരു പ്രാങ്ക് വീഡിയോ ചെയ്യാനാണ്. ഈ വീഡിയോ ഫേസ്ബുക്കിലേക്കുള്ളതാണ്. ഓക്കെ, നമ്മളെ ഫേസ്ബുക്കിലെ അമ്മാവന്മാർക്കുള്ള വീഡിയോ ആണത്. അതെന്താണെന്ന് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ആക്കില്ല. യൂട്യൂബിൽ പോസ്റ്റ് ആക്കുമ്പോൾ അത് ഇതാവും. പക്ഷേ ഫേസ്ബുക്കിലെ അമ്മാവന്മാർക്ക് ഈ ഒരു വീഡിയോ പക്കയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്, ഫേസ്ബുക്കിലുണ്ടായിരിക്കും. ഓക്കെ ഗൈസ്, പൊന്നു ഇവിടെ ഓരോ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പൊന്നു വാടി വാ, നമ്മൾ കൗൺസിലിങ്ങിൻ്റെ ഒരു പവറേ. വാ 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 വാടി.
ഒരു മിനിറ്റ്, ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ എടുക്കട്ടെ സാറേ. ഞാനും വെള്ളം, ഏട്ടനും വെള്ളം.
എവിടേക്ക് അവിടെ വെള്ളം തന്നിട്ടുണ്ടെങ്കിൽ കുടിക്കാനേ?
കുടിക്കാനല്ല, അവിടെ വെള്ളം.
ഓക്കെ,
ഗൈസ് ഇതൊന്നുമല്ല കേട്ടോ, ഞാന് വെറും വയറ്റില് വെള്ളം കുടിച്ചതാണ്.
കണ്ടല്ലോ, കിടുവിന് കുഴപ്പമൊന്നുമില്ല. ആ ഒരു രണ്ട് മൂന്ന് അടുപ്പിച്ചടുപ്പിച്ചായിട്ട് പനി ഇങ്ങനെ വരുന്നു. അത് പോണ എനിക്കും അതേപോലെ തന്നെ പനി ഇങ്ങനെ പനി വരുണ്ടാക്കി പോണു. എന്താ
കിടുവിന് ഒരാഴ്ച ഒരാഴ്ച ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട പനിയാണ്. എന്നും കൃത്യം വെള്ളിയാഴ്ച വൈകുന്നേരത്തെ അവന് പനിയാണ്.
അതെ അതെ എന്താ വെച്ചാൽ അറിയില്ല. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞാല്, എനിക്ക് കുറെ പേര് മെസ്സേജ് ഉണ്ടായിരുന്നു, സുജിനേട്ടാ നിങ്ങൾ കൗൺസിലിങ്ങിന് പോയിന് എവിടെയാണ്, അത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ചോദിച്ചു കുറെ പേര് മെസ്സേജ്. മുപ്പത്തേഴ് എണീച്ചു.
അവൾ ഇപ്പഴാ എനിക്ക് എന്താ പൊന്നാ സ്വയം പതിനൊന്ന് മണി പതിനൊന്ന് മണി
ഇപ്പൊ ഇപ്പൊ സമയം സമയം എത്രയെന്നറിയോ? കാണിച്ചു തരാം കേട്ടോ. ഇതാ പതിനൊന്ന് എട്ട്. ഇപ്പ ഇവിടെ അന്നാന്റെ കുട്ടി പതിനൊന്ന് എട്ടിനാണ് എണീക്കണത് നിന്റെ കുട്ടി.
ചിഞ്ചി ശുണ്ടിമണി വിഷണ്ടി കിടു അവിടെ കിടക്കണ്ട കേട്ടോ.
സുന്ദരി മുഖം കേൾക്കണ്ടേ, പല്ലേക്കണ്ടേ? ഏ പല്ലേക്കണ്ട അച്ഛൻ്റെ കുട്ടിക്ക്?
ഞാൻ കഴിച്ചു. ഞാനില്ലേ മിഞ്ഞാന്ന് ഇന്നലെ മിഞ്ഞാന്ന് ഞാൻ ആ ഓക്കെ
ആ അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞ കാര്യം വിളിച്ചില്ല. അപ്പൊ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കൗൺസിലിംഗ് എവിടെ നിങ്ങൾ ചെയ്തിട്ടുണ്ട് ചോദിച്ചിട്ട്. അപ്പൊ അവര് പറയണേ ഞങ്ങൾ കൗൺസിലിംഗും ചെയ്തിട്ടില്ല, അളിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളന്ന് കൗൺസിലിങ്ങിന് വിടണം എന്ന്. അപ്പൊ അപ്പൊ അതന്ന് അളിയൻ പറഞ്ഞോണ്ട് ഞാനന്ന് തമാശക്ക് വീഡിയോയിൽ പറഞ്ഞാണ്.
കൗൺസിൽ എന്തായാലും ഞങ്ങൾ പോകുന്നുണ്ട്. അത് ഇവിടെ അങ്ങാടിപ്പുറത്തൊരു മാം ഉണ്ട്. ആ മാമിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താ
കൗൺസിലിംഗ് പോകേണ്ടത്ര ഞങ്ങളിപ്പോ ഭയങ്കര സ്നേഹത്തിലാണ് അല്ലേടി?
അതല്ല, അപ്പൊ ഞങ്ങൾ എങ്ങനെ അതെ അല്ലാതെ ഞങ്ങള് കൗൺസിലിംഗ് പോ അല്ല കൗൺസിലിംഗ് പോവാണ്ട് തന്നെയല്ല, കുറച്ചൊക്കെ ഞങ്ങളിപ്പോ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ പൊട്ടലും ചിറ്റലുള്ള, പക്ഷെ അത് അവർക്ക് സഡൻ ആയിട്ട് പെട്ടെന്ന് തന്നെ മാറുന്നുള്ളതാണ് മറ്റേ അത് ഞങ്ങള് ചിലപ്പോ ഞങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടായിരിക്കാം. ഞങ്ങൾ എന്ത് പോ അങ്ങനെ ഇപ്പൊ ഞങ്ങൾ വഴക്കുണ്ടാവാറില്ല സത്യം പറഞ്ഞാല്. എങ്ങാനും സപ്പോസ് എന്തെങ്കിലും വാക്ക് തർക്കം ഞങ്ങളിൽ വന്നാലും ഓൺ the spot ഞങ്ങളത് അത് ഞങ്ങൾ പെട്ട ആദ്യം അങ്ങനെ ആയിരുന്നില്ല. ആദ്യം ഞങ്ങൾ വഴക്കിട്ടാലും ആ ഒരു ദേഷ്യം ഇങ്ങനെ വെച്ചിരിക്കും. ദേഷ്യം എന്ന് പറഞ്ഞാലേ ആ ഞാൻ മറ്റേ ഏട്ടനും കാണിക്കാറുണ്ട് ദേഷ്യം, ഏട്ടൻ ദേഷ്യം കാണിക്കാറുണ്ട്.
ഞാനല്ല ഇവള് ഇവളെ മനസ്സ് വെച്ചിരിക്കും. മനസ്സ് വെച്ചിരിക്കണ സ്വഭാവം എനിക്കില്ല. എനിക്ക് എന്ത് വന്നാലും ഞാനത് അപ്പ അപ്പ മറുപടി പറയും. അതെന്റെ ഒരു ഇതാണത്. എന്ത്
ശരി നമ്മൾ നടക്കുന്നത് അല്ല ദേഷ്യം അങ്ങോട്ടുണ്ടാ. പിന്നെ ആ ആ ഒരു ഇതിന്റെ കാര്യത്തിൽ ദേഷ്യത്തിലാവും അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട് ചെയ്യാം. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എന്തെങ്കിലും ഉണ്ടായി തന്നെ സഡൻ ആയിട്ട് ഞങ്ങളത് ഉം ഇപ്പൊ ഏട്ടൻ എന്തെങ്കിലും വഴക്കുണ്ടെന്ന് ചിലപ്പോ ഏട്ടൻ ഇവിടുന്ന് പോയിന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും കാരണം ഉണ്ടാക്കിയിട്ട് വെറുതെ വിളിക്കും, മുട്ട വാങ്ങാനോ പപ്പടം വാങ്ങാനോ. അപ്പൊ തെറ്റങ്ങനെ പോകൂല. അപ്പൊ ഞങ്ങൾ വഴക്ക് ഇപ്പൊ അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാറില്ല. പിന്നെ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഏട്ടനോടുള്ള ദേഷ്യം കൊണ്ട് ഏട്ടൻ എന്ത് കളിയാക്കി പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. എന്ത് ചിലപ്പോ ഏട്ടൻ ചിലപ്പോ കളിയാക്കിയിട്ടാവും പറയണ്ടായിരിക്കുക, ഇങ്ങനെ തമാശ കളിക്കും. പക്ഷെ എനിക്കത് കേൾക്കുമ്പോ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് ഞാൻ ഞാനപ്പൊ എനിക്ക് വായ തോന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഇല്ലാട്ടാ. ഇപ്പൊ ഏട്ടൻ എന്നെ എന്ത് കളിയാക്കിയാലും ഞാനും ചില്ലായിട്ട് ഞാൻ ഞാൻ തിരിച്ചേട്ടനെ കളിയാക്കിയിട്ട് അത് അങ്ങനെ ആട്ടോക്കെ അങ്ങനെ പോകും.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇന്റർവ്യൂവിനൊന്നും പല മീൻസ് കൗൺസിലിങ്ങിനൊന്നും പോയിട്ടില്ല.
കൗൺസിലിംഗ്
നമ്മളെ നമ്മളെ ഇടയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ നമ്മളെ ഇടയിൽ പറഞ്ഞ് തീർക്കാൻ ഒരാളുണ്ടായി, നമ്മളെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഒരാൾ തീർക്കണ്ടായി.
ഞങ്ങൾ തന്നെ പറഞ്ഞു തീർക്കും.
അത് ആളിലും കുഞ്ഞോളാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഇടയിൽ പ്രശ്നം, ഞങ്ങൾ കൗൺസിലിംഗൊന്നും പോയിട്ടില്ല. കാരണം കുറെ പേര്, ഞാൻ കുറച്ച് ആൾക്കാർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു കൗൺസിലിംഗിൽ പോയിട്ടില്ല പറഞ്ഞിട്ട്.
പക്ഷെ പോണെന്നുണ്ട് കേട്ടോ എനിക്ക്, ഒന്നുകൂടി ഞങ്ങളുടെ ബോണ്ട് സ്ട്രോങ് ആയിക്കോട്ടെ.
അപ്പൊ കുറെ പേരെന്നെ
അതിനി അടുത്ത വിഷ്ണുവേട്ടൻ ചേച്ചി അടുത്ത തവണ വരുമ്പോഴേ ഞങ്ങൾ പോവുള്ളൂ.
അപ്പോൾ ഞാൻ പറയാണ് കൗൺസിലിംഗ് ഒന്നും പോയിട്ടില്ല, ഞാൻ അതമ്മ പിടിച്ചാരും കയറണ്ട. അതന്ന് തമാശക്ക് ഒരു ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാനന്ന് ഇവിടെ പറഞ്ഞാണ് കൗൺസിലിങ്ങിന്റെ പവർ അങ്ങനെയൊക്കെ തമാശക്ക് പറഞ്ഞാണ്.
ആ ഏട്ടൻ പറഞ്ഞ പിന്നെ ഞാനും അങ്ങനെ അത് ഏറ്റിങ്ങനെ പറഞ്ഞോന്നുള്ളൂ കേട്ടോ.
അതെ, അല്ലാണ്ട് മറ്റേ കൗൺസിലിങ്ങിന് പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ വേണമെന്ന് നമുക്ക് പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ, പക്ഷെ പോയിട്ടില്ല.
ഞാൻ പറഞ്ഞ പോണത് ഞാൻ ഞാൻ ചിലപ്പാണ് പോണത് ഞാൻ എന്തായാലും വ്ളോഗ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതേവരെ അങ്ങനത്തെ വ്ളോഗ് വന്നിട്ടില്ലല്ലോ.
ആ പോവാച്ചാ വ്ളോഗ് ചെയ്തിട്ട് തന്നെ പോവുള്ളൂ.
വ്ളോഗ് ചെയ്തിട്ടാണ് പോവുള്ളൂ.
ഓക്കെ, അപ്പൊ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന കാര്യം, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് ഞങ്ങൾ കൺഫേം ആണ്. ആ കുറെ പേര് അറ്റൻഡ് ചെയ്യണം തന്നെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഇരുപത്തിരണ്ട്.
അത് നിങ്ങളുടെ പ്രശ്നങ്ങൾ കോമഡി ആയിട്ട് പറഞ്ഞിട്ട് വായോന്ന് പറഞ്ഞു. ഞങ്ങളും അതിനെ ഉദ്ദേശിച്ച് ഞങ്ങളുടെ പ്രശ്നം കോമഡി ആയിട്ട് പറഞ്ഞിട്ട് വരാം.
അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ എറണാകുളത്തുണ്ടായിരിക്കും. ആ രണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട് രണ്ട് ചാനലിൽ. അതാണ് അവിടുന്ന് പറയാം. ആ പോണ വ്ളോഗ് എടുത്തിട്ട് പോകുള്ളൂ ഞങ്ങൾ. അപ്പം എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ എല്ലാവരും എറണാകുളം മറ്റേ എറണാകുളത്ത് ഉണ്ടായിരിക്കും. ലുലുവിൽ രാത്രി ഉണ്ടായിരിക്കും കേട്ടോ. ഞങ്ങൾ മറ്റേ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് ആ ഗെയിമിലൊക്കെ ഒന്ന് കയറ്റി വിടണം. അതിന് മേലെ ഗെയിംസ് ഉണ്ടല്ലോ, അതിലൊക്കെ ഒന്ന് കയറ്റണം. അപ്പം എന്താ ചുണ്ടരി എന്താണ് എന്തുറക്കാണ് ഏ പൊണ്ണ് നല്ല ഉറക്കട്ടോ ഗൈസ്.
ഉറങ്ങാണ്.
കാരണം രാത്രിക്ക് ഇനി എത്ര മണിക്ക് കടന്നാലും എണീക്കണമെങ്കിൽ പെണ്ണ് ഇന്റെ അതേപോലെ പന്ത്രണ്ട് മണി പതിനൊന്നരക്കൊക്കെ എണീക്കും അല്ലേ. പക്ഷെ അച്ഛനിപ്പോ ഒമ്പത് ഒമ്പണി ഒമ്പത് ഒമ്പതരക്ക് എണീക്കുന്നുണ്ട്.
ആ ഒരു ആ ഒരു ടൈം ഷെഡ്യൂളൊക്കെ മാറ്റണം. പിന്നെ അവള് കുഞ്ഞല്ലേന്ന് വെച്ചിട്ടാ കുറച്ചും കൂടെ ഒന്ന് വലുതായിട്ട് അവരുടെ ടൈം ഷെഡ്യൂൾ ഏ അതല്ല അവർക്ക് റൂട്ടീനൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഒരു പ്ലസ് ടു വരെയൊക്കെ ഇങ്ങനെ പോട്ടെ. എന്ത്
പിന്നെ ഇപ്പൊ കിടു കിടു കണ്ടില്ല, കിടു ഇപ്പൊ സ്കൂള് സ്കൂളിൽ പോകുന്ന കാരണം അവൻ കറക്റ്റ് എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും അവൻ എണീക്കും. അവനത് റൂട്ടീനായി. പോകുമ്പോൾ അടുത്ത കൊല്ലൊക്കെ ആവട്ടെ, കുഞ്ഞല്ലേ.
അതെ ഞാനും ആ അപ്പൊ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ എല്ലാവരും എറണാകുളത്തുണ്ടായിരിക്കും. ആ ഓക്കെ, കുറെ പേര് നമുക്ക് അവിടുന്ന് കാണാം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അപ്പൊ ഒത്തിരി കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്നത്തെ എൻ്റെ വേറെ വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാല് അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഏട്ടൻ എനിക്ക് ഡ്രസ്സ് എടുത്തു തരുന്നതാണ് എൻ്റെ.
അത് വെറുതെ ഇവിടെ പറയാണ്. അപ്പൊ എന്തായാലും ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ എല്ലാവരും എറണാകുളത്തുണ്ടായിരിക്കും. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കും എറണാകുളത്ത്. ആ കുഞ്ഞോള് കളിയിലും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ വരാന്. ആ അളിനെ വിളിച്ച് പറഞ്ഞിട്ടില്ല, കുഞ്ഞോൾക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് വരാന്.
അനിയനെ വിളിച്ച് പറയും ഏട്ടൻ.
ആ അപ്പൊ എന്തായാലും എല്ലാവരും പാടെ അന്ന് എറണാകുളത്ത് ഉണ്ടായിരിക്കും. നമ്മള്
ആദ്യം ചേച്ചി വിഷ്ണുവിനോട് ചോദിച്ചിട്ട് വിഷ്ണുവോട് എന്താ പറയണം നോക്കിയിട്ട് അളിയൻ വിളിക്കും.
അല്ല നമ്മള് ഇന്റർവ്യൂ ജസ്റ്റ് അറ്റൻഡ് ചെയ്യുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എല്ലാവരും പാടെ എറണാകുളത്ത് വന്ന് കറങ്ങിയിട്ട് നമ്മള്
അന്ന് തന്നെ തിരിക്കും.
ആ അന്നേരം തിരിക്കും. ലുലുവിലുണ്ടായിരിക്കും അന്ന് വൈകുന്നേരത്ത്. അപ്പൊ എന്തായാലും നമ്മള് എല്ലാവരും നമുക്ക് അവിടുന്ന് കാണാം. എന്താ അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ പോകണു. അപ്പൊ ഞാൻ പറയുക, അതിൽ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, കിടുവിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞങ്ങൾ എറണാകുളത്തേക്ക് വരുന്നത്. ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരിക്കും.
കൗൺസിലിംഗ്
പിന്നെ കൗൺസിലിംഗ് ഞങ്ങൾ ചെയ്തിട്ടില്ല, അതിനെപ്പറ്റി കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൗൺസിലിംഗ് ഞങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞാൻ അതിനെപ്പറ്റി ആരും പിടിച്ചു കയറണ്ട, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു പ്രശ്നം
അത് കൗൺസിലിംഗ് കൗൺസിലിംഗ് പോണത് ബെറ്റർ ആണ്. പക്ഷെ എന്നാലും നമ്മൾ തമ്മിൽ സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ് അതിനെക്കാട്ടൊക്കെ. നമ്മള് മാറണമെന്ന് നമ്മൾ വിചാരിച്ചത് നടക്കുള്ളൂ. ഇപ്പൊ എത്ര കൗൺസിലിങ്ങിന് പോയാലും ആരൊക്കെ എന്തെങ്കിലും പറഞ്ഞാലും നമ്മൾ മാറണം എന്ന് നമ്മൾ വിചാരിക്കണം, എന്നാൽ തന്നെ അത് നടക്കുക.
നമ്മുടെ മനസ്സിലൊരിത് വേണം, നമ്മൾ മാറാൻ നിൽക്കാന്ന്. ഞങ്ങൾ രണ്ടാളുള്ളിൽ അതില്ല എന്നുള്ളതാണ് സത്യം.
ഏ
ഏ അല്ല ഉണ്ട് ഇല്ലടി.
അതല്ല, ഞങ്ങൾ ഞങ്ങളത് സംസാരിച്ച് ഞങ്ങൾ ക്ലിയർ ആക്കി. ഞങ്ങള് ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ പിള്ളേർക്ക് വേണ്ടിയും ഞങ്ങൾ മാറണം. ഞങ്ങള് ഞങ്ങൾ വഴക്കിട്ട് വഴക്കിട്ട് നടക്കുന്നത് കണ്ടാവരുത് അവർ വളരെ വളരേണ്ടതെന്നൊക്കെ ഞങ്ങൾ പിന്നെ ഇവിടെ അമ്മയായാലും എൻ്റെ അവിടെ വീട്ടിൽ അച്ഛനമ്മയ്ക്കായാലും എല്ലാവർക്കും ഇനിയെങ്കിലും കുറച്ച് സമാധാനം കൊടുക്കണം എന്നൊക്കെ ഞങ്ങൾ സ്വയം തീരുമാനിച്ചത് കൊണ്ട് ഞങ്ങളങ്ങനെ മാറി അല്ലേ?
ആ പിന്നെ നമ്മളെ ഇവമോള് മറ്റേ സീരിയൽ അഭിനയിക്കാൻ പോവാണ്. അല്ല ഞാൻ പിന്നെ പറയാം, ഇനിയിപ്പോ പറയണില്ല ഞാൻ. അഭിനയിക്ക് അഭിനയിക്ക്
ഓക്കെ, ആ അത് അഭിനയിക്കാൻ പോവാണ്.
ഇല്ല ഗൈസ്,
മറ്റേ ഒരു തമന്നയുടെ തമന്നയുടെ മകളായിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പറയ് ബാക്കി.
ഞാൻ അവൾക്ക് പുച്ഛ ഗൈസ്.
ഞാൻ സത്യം പറഞ്ഞത് ഏട്ടൻ എന്നോട് വന്നത് തമന്നയുടെ മകളായിട്ട് അഭിനയിക്കാൻ വിളിച്ചു മോളെ കൊടുക്കുവോ ചോദിച്ചു.
ഞാൻ അങ്ങനെ പറയാറുണ്ട്.
തമന്നയുടെ മകളായിട്ട് കേട്ടോ
ആ എന്ത് എന്ത് തമന്നയ്ക്ക് മകൾ ഉണ്ടാവില്ലേ ഗൈസ്?
ഉണ്ടാവും
ഒന്നല്ല, എനിക്കൊരു ആഗ്രഹമുണ്ട് മറ്റേ
തമന്നയുടെ മകളായിട്ട് തന്നെ. ഏട്ടൻ ഞാൻ പറഞ്ഞേ, ഏട്ടന്റെ തമന്ന ഞാൻ വിചാരിച്ചുള്ളൂ.
അങ്ങനൊന്നല്ല ഗൈസ്. ഞാൻ കാര്യം പറയട്ടെ, ആഗ്രഹങ്ങളെ നടക്കുള്ളൂ.
അതെ അതെ അതെ
എനിക്ക് ആഗ്രഹമുണ്ട് എന്റെ കുട്ടീനെ സിനിമയ്ക്ക് എത്തിക്കണമെന്ന്, എത്തിക്കും.
അതെ അതിന് ഞാൻ ഒന്നും പറയാ, ഞാൻ ഏട്ടൻ വെറുതെ പറഞ്ഞിട്ടുണ്ടാവും ഊക്കിന്നുള്ളൂ.
ഞാൻ കുറെ ശ്രമിച്ചു, ഞാൻ കുറെ ശ്രമിച്ചു, അപ്പൊ എനിക്ക് അവിടെ എത്താൻ പറ്റിയില്ല. അപ്പൊ ഇനി എനിക്ക് എത്താൻ പറ്റാത്തടത്ത് കൂടെ എന്റെ കുട്ടികളെ ഞാൻ എത്തിക്കും.
ഏട്ടൻ എത്തായിരുന്നു, പക്ഷെ ഏട്ടൻ ഓഡീഷനൊന്നും നേരവണ്ണം പോയില്ല എന്ന് പറയാ.
പോയില്ല, അതുകൊണ്ടാണ് സത്യം.
അങ്ങനെ പറയാ, അല്ലാണ്ട് ഇങ്ങനെ എത്താൻ പറ്റിയില്ല എന്നല്ല.
ആ അല്ല, ആ ഞാൻ കാര്യം പറഞ്ഞുതരാം. ആ എന്താണ് ഇനി എന്റെ കുട്ടികളെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചും കൊണ്ടിരിക്കും. അല്ല സുന്ദരി, ഒരു ടാറ്റിനെ കൊടുത്ത എല്ലാവർക്കും ടാറ്റാ എത്തിക്കും ഞാൻ.
ആ ഞാൻ അതിനൊന്നും പറ അതിനൊന്നും പറയല്ല ഏട്ടൻ ഇങ്ങനെ അതല്ല, ഏട്ടൻ തമ്മനയുടെ മകളായിട്ടൊക്കെ അഭിനയിക്കുന്ന പറയുമ്പോ ഞാൻ വെറുതെ ഏട്ടൻ ഏട്ടൻ ഊക്കി വിടുകയാണ്.
ഇന്നാലെ എത്താൻ പറ്റാത്ത സ്ഥലത്ത് കൂടെ ഇവരെ എത്തിക്കും ഞാൻ. അല്ലേ അല്ലേ സുന്ദരി?
ഏട്ടൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഏട്ടൻ അങ്ങനെ എത്തിക്കട്ടെ, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ പഠിത്തം കൂടെ കൊണ്ടുപോകണമെന്നുള്ളൂ.
ഞങ്ങള് എന്ത്, ഞങ്ങള് കുറച്ച് രണ്ടെല്ലാം കഴിഞ്ഞ് യൂട്യൂബ് ചാനൽ. ഹലോ ഗായ്സ്, അല്ല ഗായ്സ്, അതൊക്കെ തമാശ പറയാ കേട്ടോ, പറയാ അതൊരാഗ്രഹമാണ്.
പറയുന്ന
എന്തായാലും പോട്ടെ. അപ്പൊ എന്തായാലും ഞങ്ങൾ
അപ്പൊ ഇനി ആൾക്കാർ പറയണ്ടേ ഇവര് പിള്ളേര് നശിപ്പിച്ചു എന്നൊന്നും പറയരുത്. ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. പഠിക്കേണ്ട കാര്യം അവരെ പഠിപ്പിക്കുക തന്നെ ചെയ്യും.
നിയമ പിടിച്ചൊന്ന് കേറല്ലേ പൊന്ന് ഗായ്സ്, തമാശക്ക് പറയണം എന്തൊക്കെ. അപ്പൊ എന്തായാലും ഓക്കെ, പറഞ്ഞ് ചടപ്പിക്കുക. ഈ ഒരു കാര്യം പറയണമെന്നുണ്ടായിരുന്നു. എന്തായാലും നാളെ നല്ലൊരു വീഡിയോ. ഇനി ഞങ്ങൾ ഈ ഒരു പ്രശ്നത്തിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോസ് കാര്യങ്ങളും ഇനി അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. ഇതിവിടെ നിർത്തി.
കാരണം നമ്മൾ വേറെ കണ്ടന്റ് ചെയ്യാൻ വരുമ്പോ അപ്പൊ ഇത് ഇങ്ങനത്തെ കുറെ കമന്റ്സ് ഉണ്ടാവില്ല.
ഇതിന്റെ കമന്റ്സുകൾ പിന്നെ നമ്മളെ കമന്റായിട്ട് വരികയാണ്.
അപ്പൊ ഇനി അത് അത് ക്ലിയർ ചെയ്തിട്ട് വേണം അടുത്തത് ചെയ്യാന്ന് വിചാരിക്കും. പക്ഷെ ഞങ്ങളല്ലേ എന്താണ് ഞങ്ങൾ ഇന്നൊരു സീരീസ് ആണ് ശരിക്കും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ഒരു പ്രശ്നം ഞങ്ങൾ ഫുള്ളായിട്ട് സീരീസ് വണ്ണ് പാർട്ട് ടു ആക്കി ചെയ്യുന്നതിൽ എന്തെങ്കിലും അഭിപ്രായം പറയാം, എങ്ങനെ ഇവിടേക്ക് എത്തിയെന്ന് ഞങ്ങൾ അതിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും ഓക്കെ, ഞങ്ങൾ
എങ്ങനെ ഇവിടെ എത്തിയത്? ഓരോ ദിവസം കടന്നു കടന്നു പോയിട്ട്.
ആ അത് കാണിക്കാം. അപ്പൊ എന്തായാലും ഓക്കെ, ചടപ്പിക്കണില്ല. ഇനി ഈ ഇതിനെ പറ്റി നമ്മളൊരു വീഡിയോസ് ഉണ്ടായിരിക്കില്ല. അപ്പൊ എന്തായാലും ഇവിടെ നിർത്തി, ഈ ഒരു കാര്യങ്ങളെ പറഞ്ഞ ഇവിടെ നിർത്തി. അപ്പൊ എന്തായാലും ടാറ്റ, നാളെ നല്ലൊരു വീഡിയോ വരാം ഗൈസ്. ടാറ്റ.